യുവേഫ നേഷൻസ് ലീഗിൽ തിബോ കോർട്ടോ, കെവിൻ ഡുബ്രൂയിനെ, ട്രൊസാർഡ്, ലുക്കാക്കു എന്നിവരടങ്ങിയ ബെൽജിയത്തെ യുക്രൈൻ 1-നെതിരെ 3 ഗോളുകൾക്ക് തകർത്തുവിട്ടു. ആദ്യ പകുതിയിൽ ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷം മൂന്നെണ്ണം തിരിച്ചടിച്ചാണ് യുക്രൈൻ തകർപ്പൻ ജയം നേടിയത്. ഇത് പറയാൻ ഒരു കാരണമുണ്ട്. ഈ മത്സരത്തിൽ ഉക്രൈൻ മധ്യനിരയിൽ നിർണായക സാന്നിധ്യമായി ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേര് പറഞ്ഞാൽ മലയാളികൾക്ക് തീർച്ചയായും അറിയും, ഇവാൻ കലിയോഷ്നി. യെസ്, മുൻ blasters താരം. 2022-23 സീസണിൽ ഇദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലുണ്ടായിരുന്നു. 18 മത്സരങ്ങളിൽ നിന്നുമായി 4 ഗോളും നേടി. അതിൽ തന്നെ ഈസ്റ്റ് ബംഗാളിനെതിരെ അദ്ദേഹം നേടിയ ഇരട്ട ഗോളുകൾ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ലോണിലായിരുന്നു താരം അന്ന് ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചത്. ഉക്രൈൻ അണ്ടർ-17 ടീമിൽ കളിച്ചു പരിചയമുള്ള അദ്ദേഹം 2024-ലാണ് ദേശീയ ടീമിൽ അരങ്ങേറ്റം കുറിച്ചത്. വൈകാതെ ചെക്ക് റിപ്പബ്ലിക്കിനെതിരെ മാൻ ഓഫ് the മാച്ചും നേടി. ബെൽജിയത്തിനെതിരെ ആദ്യ 11-ൽ ഉണ്ടായിരുന്ന കലിയൂഷ്നി 88 മിനിറ്റ് വരെ കളത്തിലുണ്ടായിരുന്നു. Real Madrid goal keeper Andriy Lunin, ആഴ്സണലിന്റെ സിൻചെങ്കോ അടക്കമുള്ള പ്രമുഖർക്കൊപ്പമാണ് അദ്ദേഹം പന്ത് തട്ടിയത്. മഞ്ഞപ്പട വിട്ടാൽ എന്താണ്, ഉക്രൈന്റെ മഞ്ഞ ജേഴ്സിയിൽ അദ്ദേഹം തിളങ്ങുന്നുണ്ട്.